PV അൻവറിനെതിരെ കേസെടുത്ത് Malappuram Manjeri police. Areekodeട്ടെ Malabar Special Police Campൽ വെച്ച് ഫോൺ ചോർത്തി എന്ന പരാമർശത്തിലാണ് കേസ്. ഫോൺ ചോർത്തിയെന്ന് ആരോപിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും പുറത്തുവിട്ടിരുന്നു. സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് കമാൻഡന്റിന്റെ പരാതിയിലാണ് കേസ്. ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞതിനെതിരെയാണ് കേസെന്നും ഫോൺ ചോർത്തുന്നതിൽ കേസില്ലെന്നും അൻവർ പ്രതികരിച്ചു.
നമ്മളെന്ത് സീക്രട്ടാ പുറപ്പെട്ട് അവിടെ ഇവര് ഫോൺ ചോർത്തുന്നുണ്ട്, ഇന്ന ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ഉള്ളത്, പേരടക്കം നിങ്ങൾക്ക് തന്നാലേ അത് പരിശോധിക്കണം എന്നാ പറഞ്ഞു. അപ്പൊ പരിശോധിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസ്, അവിടെ ചോർത്തുന്നതിന്റെ പേരിൽ കേസില്ല. വളരെ നല്ല നീതിയല്ലേ?
CV Anumod മലപ്പുറത്ത് ചേരുന്നതിനും. അനുമോദ്, അന്ന് അൻവർ പറഞ്ഞത് ഇങ്ങനെ തന്നെയായിരുന്നു, അവിടെ ഫോൺ ചോർത്തൽ നടക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അതോ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയർന്ന കേസിനാസ്പദമായിട്ടുള്ള സംഭവവികാസങ്ങളിലെ പശ്ചാത്തലം എന്താണ്?
സെപ്റ്റംബർ 9-ാം തീയതി മഞ്ചേരി നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അൻവർ അരീക്കോട് പഴയ MSP ക്യാമ്പായ ഇപ്പോൾ SOG ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്യാമ്പിൽ വെച്ച് രഹസ്യ സംവിധാനം ഉപയോഗിച്ച് ഫോണുകൾ ചോർത്തുന്നു എന്നൊരു ആക്ഷേപം ആരോപണം ഉന്നയിച്ചത്. അതിന് നിയോഗിക്കപ്പെട്ട 3 പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരും അദ്ദേഹം ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് പോലീസ് പറയുന്നൊരു കാര്യം, ഈ ഫോണുകൾ രഹസ്യ സ്വഭാവത്തിൽ ചോർത്തി അത് മറ്റ് ദുരുപയോഗം ചെയ്യുന്നു എന്ന തരത്തിലൊരു പ്രചാരണം നടത്തി എന്നാണ് അദ്ദേഹത്തിന്റെ ഈ എതിരായുള്ള വലിയൊരു പരാതി. യഥാർത്ഥത്തിൽ ഇവിടെ ഈ നമ്മൾ നേരത്തെ ഈ മാവോയിസ്റ്റ് വിഷയങ്ങളൊക്കെ ഏറ്റവും അധികം ശക്തമായി ഉണ്ടായിരുന്നപ്പോൾ സ്ഥാപിച്ച വിങ്ങാണ് SOG ഗ്രൂപ്പിന്റെ അരീക്കോട്ടേത്. അവിടെ അത് കേന്ദ്രീകരിച്ചാണ് മാവോയിസ്റ്റ് ആക്രമണങ്ങൾ നേരിടാനുള്ള സംഘത്തിന്റെ പ്രിപ്പറേഷനും അവരുടെ ക്യാമ്പ് ഓഫീസും ഒക്കെ അവിടെ ആ മേഖല കേന്ദ്രീകരിച്ചാണ്, അല്ലെങ്കിൽ ആ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. അവിടെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ വ്യക്തികളുടെ അല്ലെങ്കിൽ ഈ മാവോയിസ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുവാനും അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുവാനൊക്കെയുള്ള സംവിധാനമാണ്. അപ്പോൾ അത് ദുരുപയോഗം ചെയ്ത് സാധാരണക്കാരുടെയും അതേപോലെ മറ്റുള്ളവരുടെയൊക്കെ ഫോണുകൾ ചോർത്തുന്നു എന്ന് അൻവർ ഉന്നയിച്ചത് രഹസ്യ സ്വഭാവത്തിലുള്ള വിഷയങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന വിധത്തിലുള്ള പ്രചാരണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ രഹസ്യ നിയമം ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പ്രകാരവും IT act പ്രകാരവും ഗൂഢാലോചന നടത്തിയെന്ന കുറ്റവുമാണ് ആരോപണവുമാണ് പോലീസിന്റെ പരാതിയിൽ ഉള്ളത്. ഇത് ഈ ഒരു കാര്യങ്ങളിലാണ് ഇപ്പോൾ മഞ്ചേരി പോലീസ് PV അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. PV Anwar ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ ഒന്നല്ല 100 കേസുകൾ വരും, കേരളത്തിലെ എല്ലാ മേഖലയിൽ നിന്നും കേസുകൾ വരും, ഞാൻ LLB പഠിച്ച് സ്വന്തം വക്കീലായാലോ എന്ന് ആലോചിക്കുകയാണ് എന്നായിരുന്നു അൻവർ പരിഹാസത്തോടെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. എന്താണെങ്കിലും എല്ലാം നിയമപ്രകാരം ഉള്ള നടപടികളാണ്, ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണെന്നാണ് മഞ്ചേരി പോലീസ് പറയുന്നത്. മറ്റ് തുടർ നടപടികളിലേക്കൊന്നും മഞ്ചേരി പോലീസ് പോയിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ പരാതി പ്രകാരം കേസെടുത്തിട്ടുണ്ട് എന്ന് മാത്രം. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാനായിട്ടില്ല. അതൊന്നും നമുക്കറിയാം, അതൊന്നും എടുത്തിയാടി ചെയ്യുന്ന ഒരു സാഹചര്യവുമല്ല ഇപ്പോഴുള്ളത്. പക്ഷേ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, പലയിടങ്ങളിലും അൻവറിനെതിരെ പരാതികൾ വ്യാപകമായിട്ട് ഇനി വരും എന്നുള്ള ഒരു നിരീക്ഷണം തന്നെയാണ് അൻവറിനുമുള്ളത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലും സമാനമായ രീതിയിലൊരു പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസുകൾ ഇനിയും കൂടാനുള്ളൊരു സാധ്യത തന്നെ കണ്ടുകൊണ്ടാണ് അൻവർ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. എൽദോ,
ഓക്കെ, തുടർ മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഇനിയും കൂടുതൽ കൂടുതൽ കേസിനുള്ള സാധ്യതയുണ്ട് എന്ന് അൻവർ തന്നെ മുൻകൂട്ടി കാണുകയും ചെയ്യുന്നുണ്ട്. അനുമോദ്, ഇനി ഈ MSP ക്യാമ്പിൽ ഇത്തരത്തിൽ ഫോൺ ചോർത്തൽ സംഭവിക്കുന്നു എന്നുള്ള പരാമർശം അന്ന് അൻവർ പറഞ്ഞു. പക്ഷേ നാള് ഇത്രയായി. അതിന്റെ ഒരു ഘട്ടം ഏത് തരത്തിലാണ് മുന്നോട്ട് നീങ്ങിയത്? എങ്ങനെയാണ് അതിന്റെ ഒരു അന്വേഷണം നീങ്ങിയിരുന്നത്? ഏതെങ്കിലും തരത്തിൽ അൻവറിനോട് ചോദിക്കുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
അൻവർ ഉന്നയിച്ച പരാതികളിൽപ്പെട്ടതല്ല, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽപ്പെട്ടതാണ് ഈ ഒരു വിഷയം. അത് അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നത് ഇപ്പോൾ ആ ഒരു SOG ഗ്രൂപ്പിന്റെ സൂപ്രണ്ട് പരാതി പോലീസിന് നൽകിയപ്പോഴാണ്. ഇനി അതിന്റെ തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുമാണ്. ഈ ഒരു പരാതി പ്രകാരം മൊഴിയെടുക്കലും അതേപോലെ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തി ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുമോ അതോ കോടതിയിലായിരിക്കുമോ ഇതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഇതിൽ അൻവർ ഉന്നയിച്ച പരാതികളിലാണ് പോലീസിന്റെ അന്വേഷണം നടന്നിട്ടുള്ളതും അതിന്റെ തെളിവുകൾ ശേഖരിച്ചിട്ടുള്ളതും. ഇത് അൻവർ ഉന്നയിച്ച ആരോപണമാണ്. അത് സംബന്ധിച്ചുള്ള പരാതിയൊന്നും അൻവർ എവിടെയും നൽകിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ ഈ സംവിധാനങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന വിധത്തിൽ ഈ ഒരു സമൂഹത്തിൽ അവതരിപ്പിച്ചു. അതുപോലെ ഈ ഒരു ജോലി ചെയ്യുന്ന ആളുകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി, അതൊരു രഹസ്യാത്മകതയുള്ള ജോലിയാണ്, അത് പരസ്യപ്പെടുത്തി ഇന്ത്യൻ രഹസ്യ നിയമപ്രകാരവും അതേപോലെ IT act പ്രകാരവും ഒക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു മോശം കാര്യത്തിന് വേണ്ടി ഇത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തുന്നു, അതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അൻവർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ മറ്റൊരു ആക്ഷേപം, ഈ ഒരു SOGയുടെ മറ്റൊരു ആക്ഷേപമുള്ളത്. അപ്പോൾ അതുപ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കേസ് ഇന്ന് രാവിലെയാണ് എടുത്തതായുള്ള വിവരം വന്നിരിക്കുന്നത്. ബാക്കി നടപടികളൊക്കെ എന്താണെങ്കിലും പുരോഗമിക്കുന്നതേ ഉണ്ടായിരിക്കുകയുള്ളൂ. എന്താണെങ്കിലും ഒരു എടുത്തുചാടി പോലീസ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്ന് നമുക്ക് കരുതാനാകില്ല. മാത്രമല്ല, ഇതുപോലെ സമാനമായ ആരോപണങ്ങൾ അൻവർ പലയിടത്തും ഉന്നയിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ കേസുകൾ ഇനിയും ഉയർന്നു വരും എന്ന് തന്നെ വേണം കരുതാൻ. എൽദോ.
ഉറപ്പായും. എന്താണേലും അൻവറിനെതിരെ കേസെടുക്കുന്ന സാഹചര്യമാണ്. CV അനുമോദാണ് മലപ്പുറത്ത് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ കൂടുതൽ കേസുകൾ ഇനിയും ഉയരുമെന്നുള്ള പ്രതീക്ഷ അൻവർ തന്നെ അതിൽ പങ്കുവെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനിടെ പരിഹാസരൂപേണ പറയുകയും ചെയ്തു, LLB എടുക്കുന്ന കാര്യം അത് ആലോചിക്കുന്നുണ്ട്, മറ്റൊരു വക്കീലിനെ തേടി പോകേണ്ടതില്ലല്ലോ എന്ന്.